വോട്ട് ചോരി എന്ന ആരോപണം, എസ് ഐ ആർ പ്രോസസ്സിനെതിരെ ഉന്നയിച്ച വിമർശനങ്ങൾ, ഇത് സാധുവായിരുന്നോ? ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ആ രണ്ട് ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുമോ മഹാഗഡ്ബന്ധൻ? ഇപ്പോൾ സുപ്രീം കോടതിയിൽ നടക്കുന്ന കേസിൽ, എസ് ഐ ആറിനെ കുറിച്ചുള്ള കേസിൽ ഇനിയുള്ള നിലപാടുകൾ എന്തായിരിക്കും തുടങ്ങിയ ചോദ്യങ്ങൾ കൂടി ഉയരുന്നുണ്ട്. എന്ന് മാത്രമല്ല, യു പിക്ക് ശേഷം ഇതുവരെ കീഴടക്കാൻ സാധിക്കാതിരുന്ന ബീഹാറിലെ ബീഹാറിലെ ഒരു അഞ്ചു വർഷം കൂടി നിതീഷ് കുമാറിനോടൊപ്പം ബി ജെ പി തുടരും. ആ തുടർച്ച എത്രമാത്രം ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ വഴിയിലേക്ക് ബീഹാറിനെ വഴി നടത്താൻ ബി ജെ പി കഴിയും എന്നുള്ളൊരു ചോദ്യം കൂടിയാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടുന്ന ഈ ഫലസൂചനകളുടെ മാപ്പ് പരിശോധിച്ചാൽ എല്ലാ മേഖലകളിലും, അതിപ്പോൾ സീമാഞ്ചലാകട്ടെ പൂർവാഞ്ചലാകട്ടെ, ഏത് മേഖലകളിലും ബി ജെ പിയുടെ ആധിപത്യം കാണാം. ബി ജെ പിയുടെ വളർച്ച ബീഹാറിൻ്റെ എല്ലാ റീജിയനിലും സമാനമായാണ്, ഒരേ സ്വഭാവത്തിലാണെന്നും കാണാം. അതായത് across all caste and region B J P അവിടെ വളരുന്നുണ്ട്, ബി ജെ പിക്ക് ശക്തി ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ഇപ്പോൾ ജെ ഡി യുവിനോടൊപ്പം തന്നെ ശക്തമായ പാർട്ടിയായി ബി ജെ പി മാറിക്കഴിഞ്ഞിരിക്കുന്നു ബീഹാറിൽ. ബീഹാറിൽ ഇനി ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് വളർച്ചയാണ് ഉണ്ടാവുക എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. അല്ലാത്ത പക്ഷം ഒരു ഒരു പക്ഷേ ഘട്ടം ഘട്ടമായിട്ടുള്ള വളർച്ച ഒരിക്കലും ഉണ്ടാവുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ തവണത്തേക്കാൾ കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച ഒരു സീറ്റ് നില ജെ ഡി യു ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ബി ജെ പിയുടെ നേട്ടത്തോടൊപ്പം നമ്മൾ കാണുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ അമ്പത് സീറ്റ് പോലും നേടാൻ കഴിയാതിരുന്ന ജെ ഡി യുവിനെയാണ് കഴിഞ്ഞ തവണ നമ്മൾ കണ്ടതെങ്കിൽ ഇത്തവണ ജെ ഡി യു വൻ മുന്നേറ്റമുണ്ടാക്കിയിരിക്കുന്നു. എഴുപത്തി ഏഴ് സീറ്റുകളിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഫലസൂചന പ്രകാരം അവർ മുന്നിട്ട് പോകുന്നത്. മൊത്തം ടാലി നോക്കുകയാണെങ്കിൽ നമ്മുടെ ടാലിയിൽ നൂറ്റി എഴുപത്തഞ്ച് സീറ്റിൽ എൻ ഡി എ മുന്നിട്ട് നിൽക്കുകയാണ്. നൂറക്കം കടക്കാൻ കഴിയാതെ ഇന്ത്യ മുന്നണിയും. അതായത് നൂറ്റി എഴുപത്തഞ്ച് സീറ്റ് എന്ന് പറയുന്നത് ഒരിക്കലും എൻ ഡി എ സ്വപ്നം കാണാത്ത ഒരു സീറ്റ് നിലയാണ്. എൻ ഡി എ പോലും സ്വപ്നം കാണാത്ത, ഒരു എക്സിറ്റ് പോളുകളും പ്രവചിക്കാത്ത ഒരു സീറ്റ് നിലയാണ് നൂറ്റി എഴുപത്തഞ്ച് സീറ്റ് എന്ന് പറയുന്നത്. അതിലേക്ക് എൻ ഡി എ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് നമ്മൾ നോക്കിയേക്കാം. എന്തായാലും എക്സിറ്റ് പോൾ ഫലപ്രവചനങ്ങളെപ്പോലും അതിശയിപ്പിക്കുന്ന ഒരു മഹാവിജയമാണ് ബീഹാറിൽ എൻ ഡി എക്ക് നിതീഷ് കുമാറിനും ബി ജെ പിക്കും ജനങ്ങൾ സമ്മാനിച്ചത് എന്ന് കാണണം. അപ്പോൾ ബീഹാറും മാറുകയാണ്. ബീഹാറിൽ ഇനി നിതീഷ് കുമാർ ഇല്ലാതെ തന്നെ ബി ജെ പിക്ക് തേരോട്ടം നടത്താൻ കഴിയുന്ന ശക്തമായൊരു പൊസിഷനിലേക്ക് ബീഹാറിൽ ബി ജെ പി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ബീഹാറിൻ്റെ ഒരു കാവ്യവൽക്കരണം നമുക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലെ ഫലസൂചനകൾക്ക് കൊടുത്തുള്ള മാപ്പിൽ നിന്ന് തന്നെ മനസ്സിലാകും. എല്ലാ മേഖലകളിലും ബി ജെ പി മുന്നേറുകയാണ്. ബി ധരസുമോദ് വീണ്ടും ചേരുന്നു. സുമോദ്, ബി ജെ പിയെ സംബന്ധിച്ച് ഇതുവരെ ബീഹാറിൽ അവരുടെ മുമ്പിലുള്ള തടസ്സം എന്തായിരുന്നു? ഇപ്പോഴത്തെ ഫലസൂചനകളിൽ ആ തടസ്സങ്ങൾ മാറി എന്ന് കാണുന്നുണ്ടോ?
ഇപ്പോൾ നമ്മൾ ഈ ഇതിൻ്റെ ഭൂപടം എടുത്ത് പരിശോധിച്ചാൽ തന്നെ, ബീഹാറിൻ്റെ ഒരു രാഷ്ട്രീയ ഭൂപടം പരിശോധിച്ചാൽ തന്നെ ഒരു സമഗ്രമായ ഒരു മുന്നേറ്റം തന്നെയാണ് ബി ജെ പി അവിടെ കാണുന്നത്. കാര്യം ബി ജെ പിക്ക് ഉള്ള ഏറ്റവും വലിയ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് തന്നെ ഈ സുശീൽ കുമാർ മോദി എന്ന് പറയുന്ന ഒരു നേതാവായിരുന്നു ബി ജെ പിയുടെ ഒരു മുഖമായി അവിടെ ഉണ്ടായിരുന്നത്. പലപ്പോഴും നിതീഷ് കുമാറും ആയി വളരെയധികം അടുത്ത് നിൽക്കുന്ന ഒരു നേതാവ് തന്നെയായിരുന്നു സുശീൽ കുമാർ മോദി. അതുകൊണ്ട് ഈ പലപ്പോഴും അദ്ദേഹം ഈ ഈ ആർ ജെ ഡിയുമായി നിതീഷ് കുമാർ കൂട്ടുചേരുമ്പോൾ പോലും അവിടെ സുശീൽ കുമാർ മോദിയുടെ ഒരു രഹസ്യ പിന്തുണ ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നിങ്ങൾ ബീഹാറിൽ പ്രവർത്തിക്കേണ്ട എന്ന് പറഞ്ഞാണ് സുശീൽ കുമാർ മോദിയെ രാജ്യസഭയിലേക്ക് കൊണ്ടുവന്ന് ഡൽഹിയിലേക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തനം മാറ്റിയത്. പക്ഷേ പിന്നീട് അദ്ദേഹത്തിന്റെ ഒരു അസാന്നിധ്യത്തിൽ പോലും അദ്ദേഹം പിന്നീട് അദ്ദേഹം അന്തരിച്ചു. പക്ഷേ അപ്പോൾ പോലും അദ്ദേഹത്തിന്റെ ഈ സുശീൽ കുമാർ മോദിയുടെ ഒരു വിടവ് നികത്താനായി ഒരു നേതാവിനെ പോലും ബി ജെ പിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നില്ല. പലപ്പോഴും ഈ മോദിയുടെ ചിറയിലേറി മാത്രം ഒരു ബീഹാറിൽ ഒരു ഒന്നാമത്തെ ഒരു പാർട്ടിയായി മാറാൻ കഴിയില്ല എന്നുള്ളത് തന്നെയായിരുന്നു പ്രധാനപ്പെട്ട ഒരു വസ്തുത. കാര്യം ഇപ്പോൾ ഇവിടെ മഹാരാഷ്ട്രയുടെ കാര്യങ്ങൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ മഹാരാഷ്ട്രയിൽ അവിടെ ഒരു നേതാവുണ്ട്, ഒരു ഉപമുഖ്യമന്ത്രിയായാൽ പോലും ഒരു പ്രധാനപ്പെട്ട ഒരു നേതാവ് അവിടെയുണ്ട്. അതിനൊപ്പം തന്നെ ഒരു മോദിയുടെയും അമിത്ഷായുടെയും ഒരു പ്രചരണ തന്ത്രങ്ങളും അവരുടെ ഒരു സാന്നിധ്യവും ഒക്കെ ആകുമ്പോൾ അത് കൃത്യമായി ഒരു വിജയത്തിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. പക്ഷേ ബീഹാറിലേക്ക് എത്തിക്കഴിയുമ്പോൾ ബീഹാറിൽ അങ്ങനെ ഒരു സാമ്രാട്ട് ചൗധരി എന്ന് പറയുന്ന നേതാവിനെ ഈ പലപ്പോഴും പരസ്യമായിട്ട് തന്നെ നിതീഷ് കുമാർ ആക്ഷേപിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതായത് ഉപമുഖ്യമന്ത്രിക്ക് ഒരു വിലയും കൊടുക്കാതെ ജനമധ്യത്തിൽ വെച്ച് തന്നെ ഈ ഉപമുഖ്യമന്ത്രിമാരെ, ബി ജെ പി നേതാക്കന്മാരെ, ബി ജെ പിയുടെ മന്ത്രിമാരെ എല്ലാം ആക്ഷേപിക്കുന്ന ഒരു നിതീഷ് കുമാറിനെയാണ് നാം കാണുന്നത്. പക്ഷെ അപ്പോൾ പോലും ഒരു തിരിച്ചൊന്നും പറയാനോ ഒരു മറികടക്കാനോ മറികടക്കുന്ന രീതിയിൽ പോകാനോ ഒന്നും പലപ്പോഴും അവിടുത്തെ ബി ജെ പി നേതാക്കന്മാർക്ക് കഴിഞ്ഞില്ല. ഒരു ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ പോലും ഒരു ഒപ്പം ഇരുത്തുക പോലും ചെയ്യാത്ത ഒരു നേതാവാണ് നിതീഷ് കുമാർ. പക്ഷേ അവിടെ ഈ പലപ്പോഴും സൈലന്റായി വർക്ക് ചെയ്യുന്നത് ആർ എസ് എസിൻ്റെ ഒരു പ്രവർത്തനം ഇപ്പോൾ അവിടെ സൈലന്റായി നമുക്ക് കാണാൻ പറ്റും. സാധാരണ ഒരു ആർ എസ് എസിന് ഒരു പ്രവർത്തിക്കാനോ ഒരു കടന്നു ചെല്ലാനോ പറ്റാത്ത നിരവധി മേഖലകളിൽ ബീഹാറിലുണ്ടായിരുന്നു. ആർ ജെ ഡിയുടെ നേതാവ് ലാലു പ്രസാദ് യാദവ് ആണ് നേരത്തെ അദ്വാനിയുടെ രഥയാത്ര തടഞ്ഞിരുന്നത്. മാത്രമല്ല ബീഹാറിൽ മാത്രമാണ് അത്തരത്തിലുള്ള ഒരു രഥയാത്ര തടഞ്ഞു നിർത്തി ആർ എസ് എസിനെ പ്രതിരോധിച്ച ശക്തനായ ഒരു നേതാവ് എന്ന രീതിയിലെ ഒരു പ്രതിച്ഛായ തന്നെയായിരുന്നു ലാലു പ്രസാദ് യാദവിന് ഉണ്ടായിരുന്നത്. പക്ഷേ അപ്പോൾ പോലും ബി ജെ പിയുടെ ഒരു മുന്നണിയിൽ ജെ ഡി യു എപ്പോഴും ജെ ഡി യുവിൻ്റെ ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട നേതാക്കന്മാരെ വലിയ തരത്തിലുള്ള അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. എൽ ജെ പിയിലായാലും പ്രോത്സാഹനം ഉണ്ടാകുന്നു. മാത്രമല്ല ഈ മറ്റേ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട പല ഭേദഗതി ബില്ല് വന്നു കഴിയുമ്പോൾ അതിനെതിരെ ആദ്യത്തെ വെടിപൊട്ടിക്കുന്നത് പരസ്യമായിട്ടല്ലെങ്കിലും നിതീഷ് കുമാറിന്റെ പാർട്ടിയിൽ നിന്നാണ്.